എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാല ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനത്തിന് സമീപമായിട്ടുള്ള ഒരു കിടിലൻ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. ഇതിൻ്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര വർഷം പഴക്കമുള്ള വീടാണ്. എങ്കിൽ പോലും ഇതിന് ചോദിക്കുന്ന വില അൻപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ കുറവ് വരുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യവും ചെയ്തു നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ദൃശ്യം വരുന്നത്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വലതുവശത്തും അതുപോലെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ ചെടികൾ വയ്ക്കാനുള്ള ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുറ്റമുണ്ട്. അത്യാവശ്യം നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ദൃശ്യം. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. ഏത് വശത്തു നിന്ന് നോക്കിയാലും നല്ല ഭംഗിയായിട്ടുള്ള ഒരു വീടാണ്. ഈ ഭാഗത്തും ഗ്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. താഴെ വശത്ത് നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ തിരിച്ചിട്ടിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനായിട്ട് പണിത വീടാണ്. ഈ ഒരു ഭാഗമൊക്കെ ഇപ്പോൾ ഈ പള്ള പിടിച്ച് കിടക്കുന്നേ ഉള്ളൂ, ആൾ താമസമില്ല ഇവിടെ. ഇപ്പോൾ കൃഷി ചെയ്യേണ്ടവർക്ക് അവിടെയൊക്കെ അത്യാവശ്യം പച്ചക്കറികളോ തേങ്ങോ വാഴയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് bathroom, living, dining, family living, kitchen, work area മുതലായ സൗകര്യത്തോടു കൂടിയുള്ളതാണ്. ഈ ഭാഗത്തും കൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയുള്ള ധാരാളം സ്ഥലമുണ്ട്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമാണ് ആകെ ഉള്ളത്. വില്ല പ്രൊജക്റ്റ് ഒന്നുമല്ല, അത്യാവശ്യം ആറേഴ് വീടുകളൊക്കെ ഓരോരുത്തരും സ്വന്തം ആവശ്യത്തിന് വെച്ചിരിക്കുന്ന ഒരു മേഖലയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ യാതൊരു ഭീഷണിയും ഇല്ലാത്തൊരു മേഖലയാണ്. ഇവിടെയായിട്ട് ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ മുതലായവയാണ് ഈ വീടിൻ്റെ വെള്ളത്തിനുള്ള സോഴ്സുകൾ വരുന്നത്. ഈ ഭാഗത്തൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ കുറച്ചുകൂടി മനോഹരമായിട്ടിരിക്കും ഈ വീട്. നല്ലൊരു കളർ കോമ്പിനേഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. തേക്ക്, ആഞ്ഞിലി മുതലായ മരങ്ങളാണ് ഇതിൻ്റെ തടിപ്പണികൾക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണിത്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇത്രയും ചെറിയ വിലയ്ക്ക് ഇപ്പോൾ ഈ ഭാഗത്ത് വീടുകളില്ല. നല്ല ഡിസൈനിലുള്ള തേക്കിൻതടിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ല പുതിയ മോഡൽ ഡിസൈനിലുള്ള ഒരു കതക്. അവിടെ നമ്മൾ ആദ്യമേ കയറുമ്പോൾ കാണുന്ന ഒരു ലിവിങ് ഹാളാണ്. ഫാന്, ഫാൻസി ലൈറ്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ലിവിങ് ഹാളാണ്. ലെഗ്രാൻഡിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് ഇതിന് വെച്ചിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇതൊരു ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടെ വരുന്നതാണ്. അവിടെ ഒരു ഫാമിലി ലിവിങ്, വളരെ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ ആണ്. അതുപോലെ തന്നെ ബീമുകളൊക്കെ കൊടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ടൈല് പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എട്ടിഞ്ച് കട്ടയ്ക്ക് പണിതിരിക്കുന്നൊരു വീടാണ്. ലിവിങ്, ഡൈനിങ് എല്ലാം ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എ സിയുടെ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ മുതലായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഒരു കബോർഡ്, ഒരു സ്റ്റഡി ടേബിൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഡിസൈനിലുള്ള ടൈലാണ് ഈ ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. ജോൺസൺ കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റംസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫർണിച്ചറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. നല്ല ഭംഗിയുള്ള ഹാളുകൾ, റൂമുകൾ എല്ലാമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിന് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിനും മൂന്ന് പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. എ സിയുടെ പോയിന്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ് മുതലായ എല്ലാ സൗകര്യവും, ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അൻപത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ് ഇത് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസാണ്. കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പവർ പ്ലഗ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൂടി കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് ആയിട്ടുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല ഉയരത്തിൽ വാൾ ടൈലുകളെല്ലാം ഒട്ടിച്ചിരിക്കുന്നു. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ ഇതിലിട്ടിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് തറയിൽ വിരിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ഒരു ഏരിയയിലേക്ക് വന്നു. നല്ല വലിയ വലിപ്പമുള്ള ഒരു വീടാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. അതോടൊപ്പം തന്നെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയായിട്ട് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഒരു കോമൺ ടോയ്ലറ്റും അതിനോടൊപ്പം തന്നെയുണ്ട്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. മൂന്നാമത്തെ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലും എ സിയുടെ പോയിന്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇതാണ് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നത്. വീട്ടിലായാലും ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ റൂമിൽ കയറാതെയുള്ള സൗകര്യത്തിന് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നല്ല ഡിസൈനിലുള്ള ടൈലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എക്സോസ് ഫാന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ഇതിലും കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷത്തിൽ താഴെ മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം വരുന്നത്. ഡൈനിങ് ഏരിയയിലും ലിവിങ് ഏരിയയിലും ഫാമിലി ലിവിങ്ങിലും എല്ലാം ഫാന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കിച്ചണിൽ ചെയ്തിട്ടുണ്ട്. ക്രോക്കറി യൂണിറ്റുകൾ, അത്യാവശ്യം നല്ല കബോർഡുകൾ, ഇതിൻ്റെ എല്ലാം കബോർഡുകളുടെ എല്ലാ സ്റ്റി മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ മാറ്റേണ്ടതാണ്, അതെല്ലാം മാറ്റാവുന്നതാണ്. മുകളിലും അത്യാവശ്യം ബെർത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെൻസർ ടൈപ്പ് ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മുകളിലും താഴെയായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വരുന്നത്. ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, വാഷ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഗ്രാനൈറ്റ് ആണ് അതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ വന്നിരിക്കുന്നത്. പുറത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യം വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യവും നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. അപ്പം ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അമ്പത്തി ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്ന വില മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.